ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലാലീനെ കാളിയാക്കിയിട്ട് makeup ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ ഞാൻ നീല പെയിൻ്റാണ് അടിച്ചെടുക്കുന്നത്. നീല പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓളവിടെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ കണ്ണു കണ്ണുമ്മ ഒരു റെഡ് കളർ അടിച്ചു കൊടുക്കുകയാണ്. കണ്ണിൻ്റെ അടിയിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. നെറ്റിമലും അടിച്ചു കൊടുക്കുകയാണ് റെഡ് കളറ്. ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചന്ദ്രക്കല വരച്ചു കൊടുക്കുകയാണ് മൂക്കിൻ്റെ അവിടെ. പൊട്ടിൻ്റെ ഭാഗത്തായിട്ടൊരു കണ്ണ് വരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പിരികനാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഓളെ പിരികന്മേലല്ല വരയ്ക്കുന്നത്, വേറൊരു പിരികന് കുത്തിട്ടിട്ട് ചെയ്തതാണ്. ഡോട്ടിട്ട് ഡോട്ടിട്ടിട്ടാണ് നമ്മൾ ആ പിരികൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആ റെഡ് കൊടുത്തത് ഡാർക്ക് റെഡ് ആയിരുന്നില്ല, പിന്നെ ഡാർക്ക് റെഡ് കൊടുക്കുകയാണ്. ഞാൻ ചുണ്ടുമ്മ ചുണ്ടുമ്മ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ ലൈന് വരച്ചു കൊടുക്കുകയാണ്. കണ്ണിൻ്റെ താഴെ റെഡ് കളറ് കൊടുക്കുന്നുണ്ട്.
ഐലൈനർ എഴുതി കൊടുക്കുകയാണ് കണ്ണുമ്മ. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് പെയിൻറ്റിങ് കളറും കൊണ്ടാണ്. പിന്നെ പിരികത്തിൻ്റെ മേലെ പെയിൻറ്റിങ് കളർ വെച്ചിട്ട് ഒന്ന് ഡിസൈൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ ഡിസൈനാണ് ചെയ്യുന്നത്. കണ്ണിൻ്റെ അടിയിലും എഴുതി കൊടുക്കുന്നുണ്ട്. സാരി ഉടുക്കുകയാണ് ഇപ്പോൾ. ഇതാണ് കാളീൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് കാളി കാളീൻ്റെ ഫൈനൽ ലുക്കാണ്. ബായ്.